Hello dear friends, welcome to Princess Selections. ഇന്ന് ബഗംപൂരി കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന സാരീസിന്റെ ഡിസ്പ്ലേ ആണ് ചെയ്യുന്നത്. 599 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഹാൻഡ് വൂവൺ ബോർഡറാണ് ഇതിന് വരുന്നത്. ബോർഡറിൽ വരുന്നത് ഹാൻഡ് വീവാണ് ബോർഡർ വരുന്നത്. ബഗംപൂരി കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി ഒരു മെറ്റീരിയലാണ്. നല്ലൊരു വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു ഡിസൈനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല സൂപ്പർ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് ഒരു വൈറ്റ് ബോഡി പാർട്ടിൽ ഒരു ലൈറ്റ് റെഡ് ബോർഡർ വരുന്ന ഒരു സാരിയാണ്. ഇതൊരു മൾട്ടി കളർ ബോർഡർ വരുന്ന ഒരു സാരിയാണിത്. നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസാണ്. ഇതൊരു യെല്ലോ ലൈറ്റ് മെറൂൺ കോമ്പിനേഷനാണ്. ഇതിന്റെ നല്ല സൂപ്പർ അട്രാക്റ്റീവായിട്ടുള്ള കളർ കോമ്പിനേഷൻസാണ് വരുന്നത്. നല്ല കളക്ഷൻസാണ്. അപ്പോൾ 599 പ്ലസ് ഷിപ്പ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയും ഒരു മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് സെൻഡ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.